Hello my dear learners, welcome back to my YouTube channel. This is me Shakeela. You're watching me on Shekki's English Class. So our today's topic is has, have and had. So without any further ado, let's begin our class. അപ്പോൾ has, have and had എവിടെയെല്ലാമാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം.
So
Without any further ado, let's begin our class. ഹാസും ഹാവും ഉപയോഗിക്കുന്നത് പ്രസന്റ് ടെൻസിലാണ്, വർത്തമാനകാലത്തിലാണ്. Had ഉപയോഗിക്കുന്നത് പാസ്റ്റ് ടെൻസിലാണ്, ഭൂതകാലത്തിലാണ്. പ്രസന്റ് ടെൻസിൽ പ്ലൂറലായാണ് സബ്ജക്റ്റ് വരുന്നതെങ്കിൽ, for example I, you, we, they ആണ് സബ്ജക്റ്റായി വരുന്നതെങ്കിൽ ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. അല്ല, he, she, it ആണ് സബ്ജക്റ്റായി വരുന്നതെങ്കിൽ ഹാസ് ആണ് ഉപയോഗിക്കുന്നത്. കാരണം he, she, it singular ആണ്. അതേസമയം പാസ്റ്റ് ടെൻസിൽ, ഭൂതകാലത്തിലെ സബ്ജക്റ്റായി I, you, we, they, he, she, it ഇതിൽ ഏത് വന്നാലും അതിന്റെ കൂടെ ചേർക്കേണ്ടത് had തന്നെയാണ്. ഇനി have, has and ഹാഡിന്റെ യൂസേജസ് നമുക്ക് നോക്കാം. ഇതെവിടെല്ലാമാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ അത് ഓൺ ചെയ്യുന്നു എന്ന് പറയാൻ വേണ്ടി നമുക്ക് ഹാവ് ഉപയോഗിക്കാം. For example, I have a car. എനിക്കൊരു കാറുണ്ട്. Alex has a new bicycle. അലക്സിന് പുതിയ ബൈസിക്കിൾ ഉണ്ട്. We had a cat. ഞങ്ങൾക്ക് ഒരു കാറ്റ് ഉണ്ടായിരുന്നു. ഇനി എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടെയും നമുക്ക് ഹാവ് അല്ലെങ്കിൽ ഹാസ് അല്ലെങ്കിൽ had ഉപയോഗിക്കാം. For example, Sara has a brother. സാറയ്ക്കൊരു brother ഉണ്ട്. I have two kids. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. We have a small sister. ഞങ്ങൾക്ക് ചെറിയ ഒരു അനുജത്തിയുണ്ട്. ഇനി ഈറ്റിംഗ് ഫുഡിന് പകരമായും നമുക്ക് ഹാവ് ഉപയോഗിക്കാം. For example, we have our dinner at eight. ഞങ്ങൾ എട്ട് മണിക്കാണ് ഡിന്നർ കഴിക്കാറ്. Can I have some coffee? എനിക്കൊരു കോഫി കുടിക്കാൻ കിട്ടുമോ? He has idlis for breakfast. അവൻ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ലിയാണ് കഴിക്കാറ്. She's having her lunch. അവൾ അവളുടെ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയും നമുക്ക് ഹാവ് ഉപയോഗിക്കാം. For example, I am going to have a bath. I am going to have a bath. ഞാൻ കുളിക്കാൻ പോവുകയാണ്. Have a bath or take a bath. ടേക്കിന് പകരമായി നമുക്ക് ഹാവ് ഉപയോഗിക്കാം. Let's have a break. നമുക്കൊരു ബ്രേക്ക് എടുക്കാം. Let's have a break or let's take a break. അവിടെ ടേക്ക് ഉപയോഗിക്കുന്നതിന് പകരം ഹാവും ഉപയോഗിക്കാമെന്നാണ് ഇതിൽ പറയുന്നത്.
ഇനി ക്യാരക്ടറിസ്റ്റിക്സ് പറയാൻ വേണ്ടിയും ഹാവ് ഉപയോഗിക്കാം. For example, my kids have curly hair. എൻ്റെ കുട്ടികൾക്ക് ചുരുണ്ട മുടിയാണുള്ളത്. The bird has yellow feather. ആ പക്ഷിക്ക് മഞ്ഞ തൂവലാണുള്ളത്. ഇനി ഹാവിൻ്റെയും ഹാസിൻ്റെയും ഹാഡിൻ്റെയും നെഗറ്റീവ് ഫോംസ് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഹാവിൻ്റെ നെഗറ്റീവ് ഫോം have not ആണ്, അല്ലെങ്കിൽ ഹാവൻറ്റ്. ഹാസിൻ്റെ നെഗറ്റീവ് ഫോം ഹാസ് not ആണ്, അല്ലെങ്കിൽ ഹാസിൻറ്റ്. ഹാഡിൻ്റെ നെഗറ്റീവ് ഫോം ഹാഡ് not ആണ്, അല്ലെങ്കിൽ hadn't. For example, I haven't watched the movie. ഞാൻ മൂവി കണ്ടിരുന്നില്ല. ഞാൻ മൂവി കണ്ടിരുന്നില്ല. They haven't left the office. അവർ പോയിരുന്നില്ല. അവർ ഓഫീസ് വിട്ട് പോയിരുന്നില്ല. We haven't eaten our breakfast. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നില്ല. She hasn't taken medicines. അവൾ മരുന്ന് കഴിച്ചിരുന്നില്ല. He hasn't paid the bills. അവൻ ബില്ല് പേ ചെയ്തിരുന്നില്ല. She hasn't finished the dishes. അവൾ ഡിഷസ് വാഷ് ചെയ്ത് ഫിനിഷ് ചെയ്തിരുന്നില്ല. They hadn't gone home. അവർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല. We hadn't received the messages. ഞങ്ങൾ മെസ്സേജ് റിസീവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്കൊരു സംശയം വന്നേക്കാം, ഈ ഡു നോട്ടും ഡസ് നോട്ടും did നോട്ടും എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന്. അപ്പോൾ ഇനി അതെവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. For example, I don't have a car. എനിക്ക് കാറില്ല. We don't have a son. ഞങ്ങൾക്ക് ആൺകുട്ടിയില്ല. They don't have a big room. അവർക്ക് വലിയ മുറിയില്ല. She doesn't have many friends. അവൾക്ക് കുറേ ഫ്രണ്ട്സ് ഇല്ല. He doesn't have enough food. അവന് തികയോളം ഭക്ഷണമില്ല. ഇവിടെ നമുക്ക് മനസ്സിലാക്കാം, ഹാവിന് ശേഷം വേർബാണ് വരുന്നതെങ്കിൽ, ക്രിയയാണ് വരുന്നതെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് ഫോം have not ആയിരിക്കും. ഹാസിന് ശേഷം ക്രിയയാണെങ്കിൽ ഹാസ് not ആയിരിക്കും. ഹാഡിന് ശേഷം ക്രിയയാണെങ്കിൽ ഹാഡ് not ആയിരിക്കും. അതേപോലെ തന്നെ ഹാവിന് ശേഷം നൗൺ ആണെങ്കിൽ, നാമമാണെങ്കിൽ അതിൻ്റെ നെഗറ്റീവ് ഫോം do not അല്ലെങ്കിൽ ഡസ് not അല്ലെങ്കിൽ did not ആയിരിക്കും. ഹാവൻറ്റിൻ്റെയും ഹാസൻറ്റിൻ്റെയും മീനിങ് വരുന്നത് ചെയ്തിട്ടില്ല എന്നാണ്. Do നോട്ടിൻ്റെയും ഡസ് നോട്ടിൻ്റെയും മീനിങ് വരുന്നത് ഇല്ല എന്നാണ്.
So that's all for today's video. Thank you, thank you for watching. If you like my video, please like, share and subscribe to my channel. And don't forget to enable the bell icon.